നടുക്കുന്ന വാർത്ത. അപകടത്തെ തുടർന്ന് ഗായകൻ അന്തരിച്ചു. പഞ്ചാബി ഗായകൻ ഹർമൻ സിദ്ധുവാണ് വാഹനാപകടത്തിൽ മരിച്ചത്. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു. ശനിയാഴ്ച മൻസ പട്യാല റോഡിൽ വെച്ച് ഗായകൻ സഞ്ചരിച്ച കാർ ട്രക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കാർ പൂർണ്ണമായും തകർന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഹർമൻ സിദ്ധു അന്തരിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പേപ്പർ യാ പ്യാർ എന്ന ഗാനത്തിലൂടെ ആരാധകരെ സ്വന്തമാക്കിയ ഗായകനാണ് ഹർമൻ സിദ്ധു. മുപ്പത്തിയേഴാം വയസ്സിൽ പ്രിയതാരം അന്തരിച്ചുവെന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. നിരവധി പേരാണ് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഹർമൻ സിദ്ധുവിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.